kozhikode കേന്ദ്രീകരിച്ച് C P M നിയന്ത്രണത്തിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നതായി BJP സംസ്ഥാന general secretary M T Ramesh. Muhammad റിയാസാണോ എളമരം കരീമാണോ അധോലോക സംഘത്തെ നിയന്ത്രിക്കുന്നത് എന്ന തർക്കമാണ് ഇപ്പോൾ പി എസ് സി കോഴ ആരോപണം പുറത്തുവരാൻ കാരണമായത്. പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ട പണം ആർക്കുവേണ്ടിയാണ് പ്രമോദ് കോട്ടൂളി വാങ്ങിയത് എന്ന് വ്യക്തമാക്കണം. സി പി എമ്മിനെ ഭയന്നിട്ടാണ് പറയാതിരിക്കുന്നതെങ്കിൽ പ്രമോദ് കോട്ടൂളിക്ക് BJP സംരക്ഷണം നൽകുമെന്ന് MT RAMESH kozhikode പറഞ്ഞു.
kozhikode നഗരത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ അധോലോക സംഘം കഴിഞ്ഞ കുറെ കാലമായി ഉയർന്നു വന്നിട്ടുണ്ട്. ആ അധോലോക സംഘത്തിനെ നിയന്ത്രിക്കുന്ന കേരളത്തിലേക്ക് ഈ ജില്ലയിലെ സി പി എമ്മിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണ്. ഈ അധോലോക സംഘത്തിൽപ്പെട്ടിട്ടുള്ള ഇവിടെ ഭൂമി കച്ചവടവും മറ്റൊരുപാട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് kozhikode നഗരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു പുതിയ മാഫിയ ഡോണുകളുണ്ട്. അവരാണ് kozhikode നഗരത്തിലെ kozhikode ജില്ലയിലെ C P M നേതൃത്വത്തെ നിയന്ത്രിക്കുന്നത്. ആരാണ് ഈ അധോലോക സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന തർക്കമാണ് ഇപ്പോ ഈ വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. അത് എളമരം കരീമിന്റെ നേതൃത്വമാണോ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വമാണോ എന്ന തർക്കമാണ് ഈ നാറുന്ന കഥകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ആരൊക്കെ ഏതൊക്കെ C P M നേതാക്കന്മാരാണ് ഇതിന് പുറകിലുള്ളത് എന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? C P M നേതൃത്വം അപായപ്പെടുത്തിക്കളയുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ പറയാതിരിക്കണ്ട. സത്യം പറയാൻ തയ്യാറായാൽ ആ ചെറുപ്പക്കാരന് ഭാരതീയ ജനതാ പാർട്ടി സംരക്ഷണം കൊടുക്കും.